നമസ്കാരം. israel നടത്തുന്ന ക്രൂര കൃത്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൗൺസിലിൽ പ്രമേയവും പാസാക്കി. israel ഭരണകൂടം വംശഹത്യ തടയുമെന്നും പ്രദേശത്തെ നിയമവിരുദ്ധ ഉപരോധം പിൻവലിക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ ഭൂരിഭാഗം അംഗങ്ങളും മുന്നോട്ട് വെച്ച പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. കൗൺസിലിലെ നാൽപ്പത്തിയേഴ് അംഗങ്ങളിൽ ഇരുപത്തിയേഴ് പേർ പ്രമേയത്തെ അനുകൂലിച്ചും നാലു പേർ എതിർത്തും പതിനാല് പേർ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ പ്രമേയം പാസാക്കി. ഇസ്രയേലിന്റെ വെടിനിർത്തൽ കരാർ ലംഘനത്തെ അപലപിച്ചായിരുന്നു പ്രമേയം പാസാക്കിയത്. ഇത് മാത്രമല്ല, വംശഹത്യക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകളും കടുത്ത വിമർശനങ്ങൾക്കിടയായി. ഗാസയിൽ തടസ്സങ്ങളില്ലാതെ മാനുഷിക സഹായം നൽകണമെന്നും അടിസ്ഥാന ആവശ്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. യുദ്ധായുധമായി സാധാരണക്കാരുടെ പട്ടിണി ഉപയോഗിക്കുന്നതിനെയും പ്രമേയം എടുത്തു പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ഒരു മാർഗമായി സിവിലിയന്മാരെ പട്ടിണിയിലാക്കുന്നതിനെ പ്രമേയം വിമർശിക്കുകയും ഗാസ മുനമ്പിൽ നിന്ന് പലസ്തീനികളെ നിർബന്ധിതമായി മാറ്റുന്നത് തടയാൻ എല്ലാ രാജ്യങ്ങളോടും അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന നിർത്തിവെക്കാനും ഗാസയിൽ നിന്ന് പലസ്തീനികളെ ബലപ്രയോഗത്തിലൂടെ മാറ്റുന്നത് തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കാനും പ്രമേയം എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ നടന്ന പ്രധാന അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രോസിക്യൂഷനുകൾ തയ്യാറാക്കുന്നതിനായി ഒരു പുതിയ അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും പ്രമേയം യു എൻ പൊതുസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പക്ഷപാതം ആരോപിച്ച് israel കൗൺസിലിനെ ബഹിഷ്കരിക്കുകയാണ്. മാർച്ച് പതിനെട്ടിന് israel സൈന്യം ഗാസ മുനമ്പിൽ ഒരു അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തി. ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറും പലസ്തീൻ തടവുകാർക്ക് പകരം ഇസ്രയേലി തടവുകാർ കൈമാറുന്നതിനുള്ള കരാറും ഇതോടെ israel തകർത്തു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel സൈന്യം നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ ഇതുവരെ അൻപതിനായിരത്തി മുന്നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കൂടാതെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറിലധികം പേർ പരിക്കേറ്റതായും കണക്കുകൾ പറയുന്നുണ്ട്. എന്നിട്ടും ഇതുവരെ കരാറുകൾ അംഗീകരിക്കാനോ നിലവിലുള്ള വ്യവസ്ഥകൾ പാലിക്കാനോ അന്താരാഷ്ട്ര നിയമങ്ങൾ നടപ്പിലാക്കാനോ israel തയ്യാറായില്ലെന്ന് പറയുന്നത് അങ്ങേയറ്റം ഗുരുതരമായ തെറ്റാണ്. ഗാസയിലെ സാധാരണക്കാരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഭക്ഷണം, വെള്ളം, മരുന്ന്, മെഡിക്കൽ സപ്ലൈസ്, ഇന്ധനം, വൈദ്യുതി എന്നിവ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ നെതന്യാഹുവും ഗാലന്റും മനഃപൂർവ്വം നിഷേധിക്കുകയായിരുന്നെന്ന് വിലയിരുത്തിയ ശേഷമാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. I C സിയിലെ അംഗരാജ്യമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യത്തെത്തുമ്പോൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിക്കാൻ ഹംഗറി ബാധ്യസ്ഥമാണെന്നും I C C പറഞ്ഞിരുന്നു. കോടതിയുടെ വിധികളോട് വിയോജിപ്പുണ്ടെങ്കിൽ കോടതിയുമായി കൂടിയാലോചിക്കാമെന്നും എൽ അബ്ദുള്ള പറയുന്നുണ്ട്. അതേസമയം ഈ ആഴ്ച ഹംഗറി I C സിയിൽ നിന്ന് പിന്മാറിയേക്കുമെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് I C C വിചാരണ നേരിടണമെന്ന് യൂറോപ്യൻ ഗ്രീൻ പാർട്ടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധ കുറ്റകൃത്യങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും നേരെയുള്ള ഇസ്രയേലിന്റെ നടപടി പുറത്തു വരണമെന്നും അന്താരാഷ്ട്ര നിയമം നടപ്പിലാക്കണമെന്നും യൂറോപ്യൻ യൂണിയനും ദേശീയ ഗവൺമെന്റുകൾക്കും അതിനുള്ള കടമയുണ്ടെന്നും പാർട്ടി സഹാധ്യക്ഷൻ സിയാറൻ കഫെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് അവഗണിച്ചുകൊണ്ട് വിക്ടർ ഓർബൻ ഹംഗറിയിൽ നെതന്യാഹുവിനെ ക്ഷണിച്ചതിൽ നിന്ന് അന്താരാഷ്ട്ര വേദിയിലെ നിയമവാഴ്ചയോട് കാണിക്കുന്ന പ്രാധാന്യം എത്രത്തോളമാണെന്ന് വ്യക്തമാണെന്നും കഫേ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓർബൻ എന്തായാലും സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കാൻ സാധ്യതയില്ല. പക്ഷെ വീണ്ടും വീണ്ടും നിയമലംഘനങ്ങൾ നടത്തുന്ന നെതന്യാഹുവിന് ഒരു ദിവസം പൂട്ടുവീഴുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.